മരതകം, ബുധന്റെ രത്നമായ മരതകം വസന്തകാലത്തിന്റെയും യൗവനത്തിന്റെയും പുനർജന്മത്തിന്റെയും രത്നമായിട്ട് കണക്കാക്കപ്പെടുന്നു. രത്നങ്ങളിൽ വെച്ച് ഏറ്റവും കാഠിന്യം കുറഞ്ഞ രത്നമാണിത്. അപ്പോൾ ഇവ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം ഈ രത്നം കൈകാര്യം ചെയ്യാൻ. ആയില്യം, തൃക്കേട്ട, രേവതി ഈ നക്ഷത്രങ്ങളാണ് ഈ രത്നത്തിന്റെ നക്ഷത്രം. മാണിക്യം, ഉഷ്ണപ്രകൃതമുള്ള ഈ രത്നം സൂര്യന്റെ രത്നമാണെന്നാണ് അറിയപ്പെടുന്നത്. മാണിക്യം ധരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ശത്രുവിനും തൊടാൻ കഴിയില്ല എന്നൊരു വിശ്വാസം പണ്ടുകാലം മുതൽക്കേ തന്നെ പ്രചരിച്ചു വരുന്നുണ്ട്. കാർത്തിക, ഉത്രം, ഉത്രാടം ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മാണിക്യത്തിന്റെ നക്ഷത്രം. മുത്ത്, ചന്ദ്രന്റെ രത്നമായ മുത്ത് പാലിന്റെ നിറമാണ്. കടലിലെ മുത്തുച്ചിപ്പികളിൽ നിന്നാണ് ഈ മുത്ത് നമ്മൾ എടുക്കുന്നത്. രോഹിണി, അത്തം, തിരുവോണം ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മുത്തിന്റെ നക്ഷത്രം.